മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ടു സത്യമതിൻമുഖം തുറക്കുകതു നീ പൂഷൻ സത്യധർമ്മന്നു കാണുവാൻ.
അസംഭൂതിയായിട്ടാണ് വ്യാഖ്യാനിച്ച് നമുക്ക് തന്നിരിക്കുന്നത്. ആചാര്യസ്വാമികൾ അതിൽ സൂക്ഷ്മതലമായ സൂക്ഷ്മമായ അർത്ഥങ്ങൾ അതിൽ കണ്ടിട്ടുണ്ടാവും. അത് ഒരു സാധാരണ മനുഷ്യർക്ക് ഗ്രഹിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട് ഈ ഒരു ഭാഷ്യമാണ്, വ്യാഖ്യാനമാണ് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കുമാരനാശാൻ പറഞ്ഞൊരു വാക്ക് എനിക്ക് മനസ്സിലേക്ക് ഓടി വരിക. വിക്ഷേപം വൃത്തിയെല്ലാം വിഷയ വഴിയിളക്കുമ്പോൾ വല്ലാതെ വാടും, മോക്ഷാർത്ഥിക്കാശ്വസിപ്പാൻ ഹൃദി ശുഗഭഗവത്പാദരിത്യാദിതൊന്നും പക്ഷേ സന്ദേഹവും തോന്നും അപരിചയം കൊണ്ടു സാക്ഷാലുണ്ടിങ്ങു നാരായണ ഗുരുപദമെന്നൻപിൽ ഞാൻ കുമ്പിടുന്നേൻ. ആശാൻ ശരിക്കും ശങ്കര ഭഗവത്പാദരുടെ കൃതികളൊക്കെ തർജ്ജമ ചെയ്തിട്ടുള്ള, മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള പരമ ചൈതന്യ സ്വരൂപനാണ്. പറയാണ്, ചില സ്ഥലങ്ങളിൽ നമുക്ക് സാധാരണ ബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്തത്ര ദീർഘ ദൃഷ്ടിത്വം വേണം. ഈ നമ്മള് വിക്ഷേപവൃത്തി, വിക്ഷേപം എന്ന് പറഞ്ഞാൽ അസത്യം. ഈ അസത്യാത്മകമായ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ വല്ലാതെ വാടി തളർന്നു പോകും. ഇതിനെ എങ്ങനെ തരണം ചെയ്യണമെന്നറിയാതെ നമ്മൾ വല്ലാതെ വിഷമിക്കും. അപ്പോൾ നമ്മൾ ആധ്യാത്മികതയിലേക്ക് ചെല്ലാമെന്ന് കരുതി ഗ്രന്ഥങ്ങൾ എടുക്കും, ശുകന്റെയും ഭഗവത്പാദരുടെയും ഒക്കെ കൃതികൾ എടുക്കും. പക്ഷെ നമുക്കവിടെ ആ ഗഹനത കൊണ്ട് ചിലപ്പോ സംശയം വരാം. അപ്പോൾ വളരെ ലളിതമായിട്ട് ഒരു സാധാരണ മനുഷ്യന് അവന്റെ ബുദ്ധിതലത്തിന് ഉൾക്കൊള്ളുന്ന രീതിയിൽ വേദാന്തത്തെ വളരെ ലളിതമായി സാക്ഷാലുണ്ടിങ്ങു നാരായണ ഗുരുചരണമെന്നൻപിൽ ഞാൻ കുമ്പിടുന്നേ. അപ്പോഴും എനിക്ക് ഓടി അണയാൻ ഒരു ദുഃഖത്തിന് ശമനമായി രണ്ട് നാമങ്ങൾ ജപിക്കണമെന്ന് തോന്നുമ്പോൾ വളരെ ലളിതമായ ഭാഷയില് ഞങ്ങൾക്ക് രചിച്ചു തന്നിട്ടുണ്ട് ഭഗവാൻ വേദസാര സംഗ്രഹമായ കൃതികൾ എന്ന് അവിടെ കുമാരനാശാൻ പറയുന്നുണ്ട്. അപ്പോൾ ആഴങ്ങളിൽ ആഴമേറിയ ഭഗവത്പാദരുടെ ആ വ്യാഖ്യാന ശങ്കരഭാഷ്യമൊക്കെ പഠിച്ച്, പക്ഷെ ഗഹനമേറിയ ആഴത്തിലുള്ള ഭാഷ്യമാണ് ഭഗവത്പാദർ രചിച്ചിരിക്കുന്നത്. ആ ഭാഷ്യത്തിന് പിന്നെ ഭാഷ്യം എഴുതേണ്ടി വന്നു അത് മനസ്സിലാകാൻ. അപ്പോ ആചാര്യസ്വാമികൾ പറഞ്ഞത് തെറ്റാണെന്ന് നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ഈ ജന്മം ഇവിടെ നിന്ന് തന്നെ അസ്തമിച്ചു പോകും. അതല്ല, കുറച്ചും കൂടി ലളിതമായ രീതിയിൽ ഗുരു നമുക്കത് പറഞ്ഞു തന്നു എന്നാണ് നമ്മൾ ഗ്രഹിക്കേണ്ടത്. കാരണം ഉവടാചാര്യൻ എന്നൊരു ആചാര്യനുണ്ട്. അദ്ദേഹം ഏകദേശം ശങ്കരൻ ഭഗവത്പാദർക്ക് ശേഷമാണ്, 8-ാം നൂറ്റാണ്ടിന് ശേഷമാണ് ഉവടാചാര്യര് ജനിച്ചത്. അദ്ദേഹത്തിന്റെ കാലഘട്ടം. അദ്ദേഹം ഈ ഉപനിഷത്തിന് ഭാഷ എഴുതിയപ്പോൾ സംഭൂതി എന്നതിനിപ്പോ ഗുരു നമ്മൾക്ക് പറഞ്ഞു തന്ന ആ ഒരു ഭാഷ്യത്തിലൂടെ തന്നെയാണ് ഉപടാചാര്യനും പോയിരിക്കുന്നത്. അപ്പോ സംഭൂതി എന്നതിനെ ബ്രഹ്മമെന്നും വിനാശം എന്നതിനെ അസംഭൂതി അഥവാ നശ്വര ദേഹ ജഡാദി വസ്തുക്കൾ എന്നുമാണ് ഉപടാചാര്യർ അത് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അവിടെയും പറയുന്നുണ്ട്, ബ്രഹ്മതത്വവും ആ ജഡതത്വവും ഒക്കെ അറിഞ്ഞ ഒരു യോഗി ആ ജ്ഞാനത്തിലൂടെ ജ്ഞാനം ഉണ്ടാകുന്ന രീതിയിൽ, ജ്ഞാനം ജനിപ്പിക്കുന്ന രീതിയിൽ ആ ജ്ഞാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, അതായത് മനുഷ്യ മനസ്സിലേക്ക് പരമമായ സത്യത്തെ ഉൾക്കൊള്ളുന്ന രീതിയിൽ ശാരീരികമായ കർമ്മങ്ങൾ നിർവഹിച്ച് ഭൗതികമായ നിലയിൽ നിന്ന് ഉയർന്നിട്ട് ബ്രഹ്മജ്ഞാനം നേടി അമൃതത്വം പ്രാപിക്കണമെന്ന് അവിടെ ഗൂഢാചാര്യർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭൗതിക മൂല്യങ്ങളെയും നമ്മൾ വിട്ടുകളയാൻ പാടില്ല. ഉപനിഷത്ത് ധനം ഉണ്ടാക്കി ജീവിക്കാനൊക്കെ ഋഗ്വേദം പറഞ്ഞിട്ടുണ്ട്. ശതഹസ്ത സമാഹര എന്നാ പറഞ്ഞത്. 100 കൈകൾ കൊണ്ട് നീ സമാഹരിക്കൂ, ഇവിടെ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല. ധനസമ്പാദനത്തിനൊന്നും എതിരല്ല വേദങ്ങൾ. അപ്പോ ഭൗതിക മൂല്യങ്ങളെയും ആധ്യാത്മിക മൂല്യങ്ങളെയും അതുപോലെ അവഗണിക്കാതെ സമന്വയിപ്പിച്ച് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഭൗതികതയെ തള്ളിക്കളഞ്ഞിട്ട് ആത്മീയതയിലേക്ക് സഞ്ചരിക്കുക എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. രണ്ടും അറിയണം, രണ്ടും അറിഞ്ഞു തന്നെ പോകേണ്ടതുണ്ട് എന്നാണ് ഋഷിവചനം. ഇതിലും ലളിതമായ പദങ്ങൾ കൊണ്ട്, അതായത് സാധാരണയിൽ സാധാരണക്കാരായ മനുഷ്യർ, അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പോലും ശീലിച്ചിട്ടുള്ള മനുഷ്യർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി മലയാള ഭാഷയിലേക്ക് ലളിതമായി ഗുരു തർജ്ജമ ചെയ്ത് തന്നിരിക്കുന്ന ഈശാവാസ്യ ഉപനിഷത്തിലെ 15-ാമത്തെ മന്ത്രം നമ്മളൊന്ന് വായിച്ചു നോക്കണം. മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ടു സത്യമതിൻമുഖം. നോക്കൂ, ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം. ഒരർത്ഥം പോലും മന്ത്രത്തിന്റെ പറഞ്ഞു തരണ്ട നമുക്ക്. ഇപ്പൊ എല്ലാവരും ചോദിക്കും, എന്തിനാ മന്ത്രം പഠിക്കുന്നേ, തർജ്ജമ മാത്രം പഠിച്ചാൽ പോരെ. അത് നമ്മൾ ചെയ്യരുത്. കാരണം എന്താന്ന് വെച്ചാൽ ഗുരുവിനറിയാം ഈ തർജ്ജമയിലൂടെ നമ്മൾ സഞ്ചരിച്ച് പൊക്കോളും, മന്ത്രത്തിൽ എത്തിക്കോളും എന്ന് ഭഗവാൻ അറിയാം. അപ്പൊ നമ്മള് കാര്യത്തിനൊരു കാരണവും കൂടി തേടി പൊക്കോളും എന്ന് ഗുരുവിനറിയാം. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വ്യാഖ്യാനം ചെയ്തു തന്ന ഗുരുക്കന്മാരൊക്കെ ഇതിന്റെ മൂലമന്ത്രവും കൂടി ചേർത്തിട്ട് നമുക്ക് തന്നത്. നമ്മൾ നല്ല സുഖമായിട്ട് ഇത് പഠിക്കുന്നുണ്ടല്ലോ. പഠിക്കാൻ, ഉപനിഷത്ത് പഠിക്കാൻ ഇത്രയും ആളുകൾ കയറുക എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്ത ഒരു കാലത്തിന്റെ ആ ഗുരുവിന്റെ ദർശനം മനുഷ്യ മനസ്സുകളിലേക്ക് വെളിവാർന്ന് പ്രവേശിക്കുന്നതിന്റെ ലക്ഷണം തന്നെയാണ്. ഋഷിയുടെ വാക്കുകൾ തള്ളിക്കളയാനല്ല. അതുകൊണ്ടാണ് മന്ത്രവും കൂടി നമ്മൾ പഠിക്കുന്നത്.
അഭിഹിതം മുഖം. തത്വം, അതെപ്പോഴും നമ്മൾ പറയുന്ന ഒറ്റ വാക്കാന്നും പരിധിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തത്വം, തത് പ്ലസ് ത്വമാണ് തത്വം. അത് നീയാകുന്നു എന്നാണ് തത്വത്തിന്റെ അർത്ഥം. നമ്മൾ പറയാല്ലേ തത്വം പഠിക്കുക തത്വം പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് നീയാണെന്ന് അറിയണമെന്നാ അതിന്റെ അർത്ഥം. തത്വം, അതിന്റെ തത്വം എന്താന്ന് ചോദിച്ചാൽ എന്താ, അതിന്റെ പൊരുൾ എന്താണെന്നാണ്. തത് പ്ലസ് ത്വം തത്വം. പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഉപാസനാമൂർത്തിയാണ്, സൂര്യദേവനാണ്. വേദകാലത്തെ ദേവന്മാര് നമ്മളിപ്പോൾ ആരാധിക്കുന്ന ശിവനെന്നും വിഷ്ണുവെന്നും ദേവിയെന്നും മുരുകനെന്നും അങ്ങനെയുള്ള ദേവന്മാരൊന്നും അല്ലായിരുന്നു. വേദകാലത്തെ ദേവനാണ് പൂഷാവ്, ഇന്ദ്രൻ, വരുണൻ, രുദ്രൻ ഒക്കെയാണ്. അവർക്കൊന്നും വിഗ്രഹങ്ങളും ഇല്ലായിരുന്നു. വിഗ്രഹങ്ങളൊക്കെ ഈ കലിയുഗത്തിലാണ് ഉണ്ടായത്. അപ്പോ വിഗ്രഹാരാധനയ്ക്ക് കൂടുതൽ പ്രാധാന്യം കലിയുഗത്തിലായിരുന്നു. എത്ര ജന്മങ്ങളായി ഈ പൊൻപാത്രത്തെ പാടിപ്പുകഴ്ത്തി പാടിപ്പുകഴ്ത്തി എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ഈ ഭൗതിക ജീവിതത്തിന്റെ ആ സ്വർണത്തിളക്കത്തിൽപ്പെട്ട് ഗുരു പറഞ്ഞ പോലെ പണം പെണ്ണിലും മണ്ണിലും ചെന്ന് ബുക്ക് ആശ്വസിച്ചത്തമോദം ഗുണം കെട്ട് ദുഃഖിച്ചു പോകാനയക്കല്ല എന്നൊക്കെ ഗുരു നമുക്ക് പറഞ്ഞു തന്നു. പല പല വാക്കുകളിലൂടെയും പല കൃതികളിലൂടെയും നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ പറയാണ്, ഇത് നമുക്ക് ഈ മന്ത്രമൊക്കെ നമ്മൾ ചൊല്ലുമ്പോ പറയുമ്പോ വല്ലാത്ത ഒരു അനുഭൂതി വരികയാണ്. ആ ഋഷിയുടെ ദർശനത്തെ ഓർക്കുമ്പോ, ഗുരു നമുക്കിത് തന്ന കാരുണ്യത്തെ ഓർക്കുമ്പോ നമ്മൾ അറിയാതെ ഉള്ളിലൂടെ ഇങ്ങനെ ഒരു കണ്ണുനീര് വന്നു പോവുക. കാരണം നമ്മൾ ഈ ലോകത്ത് ജന്മത്തിൽ എന്തൊക്കെ നേടിയിട്ടും എന്താ പ്രയോജനം? ഒരു നിമിഷം കൊണ്ട് അതെല്ലാം ഇവിടെ ഇട്ടിട്ട് നമ്മൾ പോവും. പക്ഷെ ഈ ഒരു അറിവ്, ഈ അറിവിലുമേറിയ അറിവ് നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടുവാൻ നമ്മളൊക്കെ ഒരു അനുഗ്രഹം ചൊരിഞ്ഞിട്ടുണ്ടല്ലോ. ആ അനുഗ്രഹത്തെ ഓർക്കുമ്പോഴാ കരച്ചിൽ വരുന്നത്. നോക്കൂ, അപ്പോ സത്യധർമായ ദൃഷ്ടയെ, സത്യധർമ്മനായ സത്യത്തെ ധർമ്മമായി കരുതുന്ന എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ത്വം നീ അപ്പൊ ആവൃണു ഒന്ന് മാറ്റിത്തരൂ, ആ മൂടി ഒന്ന് മാറ്റിത്തരൂ. ഋഷി നമ്മളെ സത്യത്തിലേക്ക് അടുപ്പിക്കുകയാണ്, പരമസത്യത്തിലേക്ക് അടുപ്പിക്കുകയാണ്.